സമ്പാദ്യശീലം വളർത്താൻ എന്താണ് പ്രവാസി മലയാളികളോട് അല്ലെങ്കിൽ പ്രവാസി സുഹൃത്തുക്കളോട് അങ്ങേക്ക് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അമ്പത്തഞ്ച് വർഷമായിട്ട് നിരന്തരം ഞാൻ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഓരോരുത്തർക്കും ഓരോ പ്രവാസിക്കും ഒരു പ്ലാനിങ് വേണം. നമ്മൾ ചെറുപ്പക്കാരാണ് ഇവിടെ അധികം വരുന്നത്. ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് അവിവാഹിതരായിരിക്കും. ആദ്യം ആ പ്ലാനിങ്ങിൻ്റെ ഭാഗം ഞാൻ വിവാഹിതനാവും എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരംഗം കൂടെ കുടുംബത്തിൽ ഉണ്ടാകുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ചിലവ് വർദ്ധിക്കും. ഏതാനും വർഷം കഴിഞ്ഞ് കുഞ്ഞുണ്ടാവും. അപ്പോൾ വീണ്ടും ഒരു മുതിർന്ന ആൾ ഒരു വീട്ടിലുണ്ടായത് വരുന്ന ചിലവ് അതുകൊണ്ടുണ്ടാവും. പിന്നെ സ്കൂളിൽ പോകുന്നു. അങ്ങനെ ജീവിതത്തിൽ നിരന്തരം പല സംഭവങ്ങളുണ്ടാവുന്നുണ്ട്. അത് മുൻകൂട്ടി കണ്ട് അതിനുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാനുള്ള ചിന്തയാണ് ഫിനാൻഷ്യൽ പ്ലാനിങ് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ പ്ലാനിങ് ഓരോ വ്യക്തിക്കും നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ടതാണ്. അത് ഉണ്ടാവണമെങ്കിൽ എനിക്ക് എന്തെല്ലാം ചിലവ് വരുന്നു എന്നറിഞ്ഞാൽ മാത്രം പോരാ, അത് മീറ്റ് ചെയ്യാൻ എനിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ള ചിന്ത അപ്പോൾ വേണം. എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വേണം. എത്രയാണോ നമുക്ക് കിട്ടുന്ന അതിൽ നിന്ന് നിർബന്ധപൂർവം ഇരുപത് ശതമാനം അങ്ങ് മാറ്റിവെക്കുക. ഇരുപത് ശതമാനം മാറ്റി വെച്ചിട്ട് തീരുമാനിക്കുക. അയ്യായിരം തന്നെ ശമ്പളം മേടിക്കുന്ന ആളാണെങ്കിൽ ആയിരം മാറ്റി വെച്ചാൽ ഇരുപത് പെർസെൻറ്റായി. നാലായിരം കൊണ്ട് ജീവിക്കാൻ നമ്മൾ സന്നദ്ധരാവുക. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പോലും നമ്മൾ മാറ്റിവെച്ച സംഖ്യ ഇൻവെസ്റ്റ് ചെയ്തത് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം, നമുക്ക് വേണ്ടി ഗ്രോ ചെയ്യണം. നമ്മളിവിടെ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ നാട്ടുകാർ, അങ്ങനെയുള്ള എത്രയോ ആളുകൾ നാട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. അവരാ പത്തോ അറുപതോ വയസ്സായപ്പോൾ നിർബന്ധാവസ്ഥയിൽ നാട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അവർ പോയി കഴിഞ്ഞു. അങ്ങനെ പോയവർ ഇന്ന് നാട്ടിൽ ജീവിക്കാൻ വേണ്ടി വളരെ അധികം ബുദ്ധിമുട്ട് വരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത് അങ്ങനെയുള്ള ദുരിതം അനുഭവിക്കുന്നവരെ നമുക്ക് കാണാൻ അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ ചിത്രം നമ്മുടെ ഹൃദയമാവുന്ന സ്ക്രീനിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് നിരന്തരം ഉണ്ടായാൽ നമുക്ക് തോന്നും ഇങ്ങനൊരവസ്ഥ എനിക്കുണ്ടാവരുതേ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. ആ തോന്നലാണ് നമ്മളുടെ സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കുന്നതും സമ്പാദ്യശീലം ഉണ്ടാക്കുന്നത് എല്ലാം.